ഇപ്പോൾ ശ്രീ P K Sasi നമുക്കൊപ്പം ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്നലത്തെ പ്രസംഗം കുറച്ചേ ഞാൻ കേട്ടുള്ളൂ, അതിൽ കുറെ കയ്യടി കിട്ടുന്ന ഭാഗമൊക്കെ കേട്ടു. കൊച്ചി പഴയ കൊച്ചിയല്ല, ബിലാൽ പഴയ ബിലാലാണ് എന്ന്. പി കെ കേൾക്കുന്നുണ്ടോ?
അതിലെന്താ കുഴപ്പം?
അല്ലല്ല, കേട്ടു എന്ന് പറയായിരുന്നു. അപ്പൊ അതില് ചില സംശയങ്ങളൊക്കെ ഇങ്ങനെ പലരും പറയുന്നു, യു ഡി എഫ് നേതാക്കൾ ചർച്ച നടത്താൻ തയ്യാറാവുന്നു, അങ്ങനെ എന്തെങ്കിലും സന്ദേശമുണ്ടോ ആ പ്രസംഗത്തിൽ?
ഒരു സന്ദേശവും ഇല്ലാന്ന് മാത്രമല്ല, നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം
ആ
ഒമ്പതാം തീയതി തിരുവനന്തപുരത്ത് മലയൻകീഴ് നടന്ന പൊതുയോഗത്തിൽ ഒമ്പതാം തീയതി എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസമല്ലേ
ഉവ്വ.
പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ആ പൊതുസമ്മേളനം റാലിയിൽ ഇവിടെ രാജ്ഭവൻ മാർച്ചിൽ പങ്കെടുത്ത് നേരെ മലയൻകീഴിലേക്കാണ് ഞാൻ പോയത്. മലയൻകീഴ് റാലിയിൽ വെച്ച് പോലും ഞാൻ നടത്തിയ പ്രസംഗവും അതിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കവും അത് കേട്ട ആളുകൾക്കറിയാം.
ഉം.
വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം തന്നെ, രാഷ്ട്രീയ നിലപാട് നിൽക്കുകയാണ്. അപ്പൊ എന്നോട് congress ഇലേക്ക് പോകുമോ, സി പി എം നിൽക്കുന്നുണ്ടോ? ഇന്നലെ ഒരു ചാനലുകാരൻ വന്നിട്ട് ട്വന്റി ഫോർ ചാനലുകാരൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ സി പി എമ്മിൽ തന്നെ ഉണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ബാധ്യത എനിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഞാൻ ഞാൻ സി പി എം ആണല്ലോ, പിന്നെ എന്തിനാ വീണ്ടും ആവർത്തിച്ച് പറയേണ്ടത് ആവശ്യം?
ഈ യു ഡി എഫിന്റെ വേദിയിൽ എത്തിയപ്പോഴാണ് അങ്ങനെ ചിലർക്ക് ചില സംശയം.
എന്റെ വേദിയിലേക്ക് ഞാൻ പോയിട്ടില്ല, നിങ്ങളുടെ ധാരണ തെറ്റ്.
ഉം.
ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാനാണ് പോയത്.
ഉം.
ആ പോയത് നൂറ് ശതമാനം ശരിയാണ്. എന്തുകൊണ്ട്? അത് മണ്ണാർക്കാട് മണ്ണ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി മുൻകൈയെടുത്തുകൊണ്ട് നിർമ്മിച്ച മണ്ണാർക്കാട്ടെ ജനങ്ങളുടെ ഏറെക്കാലത്തെ ആവശ്യമായ ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന ചടങ്ങാണ്. അതിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിശൂന്യതയാണ്.
ഓക്കെ ഓക്കെ.
അവിടെയുള്ള സി പി എമ്മുകാരൊക്കെ അതിന്റെ വേദിയിലും സദസ്സിലും ഉണ്ടായിരുന്നു.
ഉം. ഈ ചില ആളുകൾക്ക് ബേജാറാവുന്നു എന്ന് അങ്ങനെ ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
പാർട്ടി വിരുദ്ധമാവുക
ആ ചില പ്രാദേശിക നേതാക്കളായിരിക്കും അല്ലേ?
എന്താണ്
ചില നേതാക്കൾക്ക് അങ്ങ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ ബേജാറുണ്ട് എന്ന് അങ്ങ് സൂചിപ്പിച്ചിരുന്നു.
പറഞ്ഞില്ല ഞാൻ. ഹലോ,
ആ കേട്ടിരുന്നോ അങ്ങ് ആ പ്രസ ആ
പറഞ്ഞത്? ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ പങ്കെ ഞാൻ പങ്കെടുക്കുന്നത് ഇങ്ങനെ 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 ഒരു ഒരു വിവാദമാക്കേണ്ട, കോൺട്രവേഴ്സി ആക്കേണ്ട ആവശ്യമെന്ത്? ഞാനൊരു പാവം, ഒരു പാവം മനുഷ്യനാണല്ലോ, ഒരു ചെറിയ മനുഷ്യൻ, പ്രത്യേക കഴിവുകളൊന്നും ഇല്ലാത്തൊരു സാധാരണക്കാരനായ മനുഷ്യൻ. ഞാൻ പങ്കെടുക്കുന്ന ഒരു പരിപാടി ആ എന്തിനാണ് ഇങ്ങനെ വിരളി പിടിക്കുന്നത്? ആരാ ഭയ എന്തിനു വേണ്ടിയാ ഭയപ്പെടുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്.
എനിക്ക് തോന്നുന്നു അത് ചർച്ചാ വിഷയമായത് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ഒരു പരാമർശം കൂടെ വന്നല്ലോ, വെളുത്ത ഉടുപ്പൊക്കെ ഇട്ട് വരുന്നു എന്ന് കണ്ടപ്പോൾ.
കെ ശ്രീകണ്ഠൻ പറയുന്നതിന് ഞാൻ മറുപടി പോലും പറഞ്ഞില്ലല്ലോ.
അപ്പൊ എന്തായാലും അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക് ഒരു അടിസ്ഥാനവും ഇല്ല.
ഇല്ല, നൂറ് ശതമാനം ഉറപ്പ്.
Okay, thank you, thank you Shri P K Sasi.